ഒരു പുരുഷന്റെ ഔറത്ത് എന്ന് പറയുന്നത് സുറത്തിനും റുക്ബത്തിനും ഇടയിലാണ്, മുട്ടുപൊക്കിളിനിടയിലാണ് എന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ടർഫിലേക്ക് പോകുന്ന കൂട്ടുകാരോടാണ് വളരെ സ്നേഹത്തോടെ നിങ്ങളുടെ മുഴുവൻ ടർഫ് ഫ്രണ്ട്സിനും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. എൻ്റെ ബ്രദറും ടർഫിന്റെ ആളാണ്, ഞാൻ അവനും ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്. കളിക്കാൻ പോയിക്കോ, ഫുട്ബോൾ കളിച്ചോ, തെറ്റില്ല. പക്ഷേ നിങ്ങളുടെ തുട മറയുന്ന രൂപത്തിലുള്ള ഒരു വസ്ത്രം ധരിക്കണം. കാൽമുട്ടിന്റെ ഭാഗം, തുടയുടെ ആ ഭാഗം മറയുന്ന രൂപത്തിലുള്ള ഒരുപാട് ഡ്രസ്സുകൾ അവൈലബിൾ ആണ്. അങ്ങനെ എന്തെങ്കിലും ഒരു വസ്ത്രം ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം ഫുട്ബോൾ കളിക്കേണ്ടത്, അത്തരത്തിലുള്ള ജോലി ഏർപ്പെടേണ്ടത്. കാരണം നിങ്ങളുടെ ഔറത്ത് മറ്റൊരാൾ കാണുന്നത് നിങ്ങളുടെ ഇടതുഭാഗത്ത് മലക്ക് എഴുതുന്ന വലിയൊരു തെറ്റാണ്, പാപമാണ്, അത് ഹറാമാണ്. അപ്പോൾ ഒരു ഹറാമ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്നാണ് അസ്രായിൽ അലൈഹിസ്സലാം വരുന്നതെങ്കിൽ നിങ്ങൾ ഹറാമിലായിട്ടാണ് മരിക്കുന്നത്. ഫുട്ബോൾ കളിക്കലൊന്നും ഇസ്ലാമിൽ ഹറാമല്ല. നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കളിക്കാം. ഔറത്ത് മറയുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മരണവും പരലോകമൊക്കെ സത്യമാണ്, അത് പുലരാനുള്ളതാണ് എന്നൊരു ബോധം നമ്മളെപ്പോഴും ഉണ്ടായിരിക്കുക.